കൊല്ലം പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ നേരിട്ട അവഗണന വിശദീകരിച്ച് ഭിന്നശേഷിക്കാരനായ അനീഷ് പുനലൂർ. വീണ് മുറിവേറ്റാണ് അനീഷ് ആശുപത്രിയിലെത്തിയത്. ശരീരം നെഞ്ചിന് താഴേക്ക് തളർന്നു പോയ ആളാണ് അനീഷ്. വീൽചെയറിൽ ഇരിക്കാൻ കഴിയാത്ത വേദനയാണെന്ന് പറഞ്ഞിട്ടും ക്യൂ നിന്ന് ഡോക്ടറെ കണ്ട് മരുന്ന് എഴുതി വാങ്ങാനേ കഴിയൂ എന്ന് നഴ്സ് പറഞ്ഞതായി അനീഷ് കുറിച്ചു. ഏറെ നേരം കഴിഞ്ഞിട്ടും ചികിത്സ കിട്ടിയില്ല. വേദന കൂടി മൂക്കിലൂടെയും ചെവിയിലൂടെയും രക്തം വന്നുവെന്ന് അനീഷ് പറയുന്നു. ഒടുവിൽ വേറെ വഴിയില്ലാതെ സുഹൃത്തായ ഡോക്ടറെ വിളിച്ച് അദ്ദേഹം പറഞ്ഞ ഗുളിക വാങ്ങിക്കഴിച്ച് വീട്ടിലേക്ക് പോയെങ്കിലും കിടക്കാനോ ഇരിക്കാനോ ഒന്നും കഴിയാത്തത്ര വേദനയാണെന്ന് അനീഷ് പറയുന്നു. വേറെ ഗതിയില്ലാത്തതു കൊണ്ടാണ് സർക്കാർ ആശുപത്രിയിൽ പോയത്. നിങ്ങളുടെ മഹത്തായ സേവനത്തിന് നന്ദിയുണ്ടെന്ന് പറഞ്ഞാണ് അനീഷ് കുറിപ്പ് അവസാനിപ്പിച്ചത്. കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ഒരൽപ്പം ദയയാകാം പുനലൂർ താലൂക്ക് ആശുപത്രിയിലെ തമ്പ്രാന്മാരെ. ഇന്നത്തെ എന്റെ അനുഭവമാണ്. ഭിന്നശേഷിക്കാരനാണ്. ശരീരം നെഞ്ചിന് താഴേക്ക് തളർന്നു പോയവനാണ്. ആ പരിഗണന പോലും ചോദിക്കാറില്ല ഏതാശുപത്രിയിൽ പോയാലും. പരമാവധി ഊഴം കാത്തു നിന്നിട്ടുണ്ട്. പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ ഇത് ആദ്യമായല്ല. പലപ്പോഴും അവഗണനയാണ് കിട്ടാറുള്ളത്. ഒരു ഗതിയുണ്ടെങ്കിൽ അവിടെ കയറുകയില്ല. കഴിഞ്ഞ ദിവസം ഒന്ന് വീണ് ശരീരം കുറെ മുറിഞ്ഞു. വീഴ്ചയിൽ ശരീരം ഒരുപാട് മോശമായി. വേറെ ചില ആശുപത്രികളിലും ഡോക്ടർമാരെയും കണ്ട് ചികിത്സിക്കുകയാണ്. ഇപ്പോൾ വേദന സഹിക്കാൻ കഴിയാതെ മൂക്കിലൂടെയുള്ള രക്തം വരവ് വല്ലാതെ കൂടിയിട്ടുണ്ട്. വീഴ്ചയിൽ പറ്റിയ മുറിവുകൾ അല്പം പ്രശ്നമായി. പതിവ് പോകാറുള്ള ആശുപത്രിയിലോ മറ്റോ പോകാനുള്ള മാർഗം ഇല്ലാത്തതിനാൽ ഇന്ന് പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ പോയി. ഒരൊറ്റ കിടക്കയില്ല. വീൽചെയറിൽ ഇരിക്കാൻ കഴിയാത്തത്ര വയ്യായ്മയായിരുന്നു. ആയതിനാൽ ഓട്ടോയിൽ തന്നെയായിരുന്നു കുറേ സമയം. ഒടുവിൽ ഒരു കട്ടിൽ കിട്ടി. പയ്യൻ എന്നെയെടുത്ത് കിടത്തിയിട്ട് ഡോക്ടറെ കാണാൻ പോയി. ഒരൊറ്റ ഡോക്ടർ മാത്രമാണ് ഉള്ളതെന്ന് അറിയാൻ കഴിഞ്ഞത്. അവിടെ പിന്നെയും കുറേ സമയം കിടന്നു. ഒരു സിസ്റ്റർ വന്നപ്പോൾ ഞാൻ കാര്യം പറഞ്ഞു. ഡോക്ടർ ഇങ്ങോട്ട് വരില്ലത്രേ, ഇവർ ഇരിക്കുന്നിടത്ത് എത്തണം. നിവർന്നിരിക്കാൻ കഴിയാത്തോണ്ട് വാവിട്ട് കാര്യം പറഞ്ഞു. ആ സിസ്റ്റർ അല്പം ദയ കാണിച്ചുവെന്ന് പറയാം. മെഷീൻ കൊണ്ടുവന്ന് ബിപിയും മറ്റും നോക്കി. ടിക്കറ്റുമായി പോയി മരുന്ന് എഴുതി വാങ്ങിയാൽ 2 ഇഞ്ചക്ഷൻ എടുത്താൽ ഞാൻ ഒരുവിധം ശരിയാകും. പക്ഷേ ആശുപത്രിയുടെ മുതലാളിമാരിൽപ്പെടുന്ന സെക്യൂരിറ്റി സാറുമാർ പയ്യനെ കടത്തിവിട്ടില്ല. പിന്നെയും കുറേ സമയം കിടന്നു. വേദന കൂടി മൂക്കിലൂടെ ചോര വരാൻ തുടങ്ങി. മറ്റൊരു സിസ്റ്ററോട് കാര്യം വീണ്ടും പറഞ്ഞു. ഭയങ്കര ആളാണ്. നിരയിൽ നിന്ന് ഡോക്ടറെ കണ്ട് മരുന്ന് എഴുതി വാങ്ങുകയേ പറ്റൂവെന്ന് പറഞ്ഞ് അവരും പോയി.
പിന്നെയും അല്പസമയം കിടന്നു. ശരീരം പിണങ്ങിത്തുടങ്ങി. മൂക്കിലൂടെയും ചെവിയിലൂടെയും ചോര പൊടിഞ്ഞിറങ്ങാൻ തുടങ്ങി. പയ്യൻ വീണ്ടും പോയി നോക്കി. അവസ്ഥ അതുതന്നെ. പയ്യനോട് വണ്ടിയിലാക്കാൻ പറഞ്ഞു. പുറത്തിറങ്ങി സുഹൃത്തായ ഡോക്ടറെ വിളിച്ചു. അദ്ദേഹം പറഞ്ഞ ഗുളിക വാങ്ങി കഴിച്ചു വീട്ടിലേക്ക് കയറി. കിടക്കാനോ ഇരിക്കുവാനോ ഒന്നും കഴിയാത്തത്ര വേദനയും വയ്യായ്മയുമാണ്. വീണ്ടും ഗുളിക കഴിച്ചു കിടന്നു. ഡോക്ടറെ വിളിച്ചപ്പോൾ എത്രയും വേഗം മെഡിക്കലിൽ ഒന്നുകൂടി പോകാൻ പറഞ്ഞു. 10ഓ 1000 രൂപയോ കയ്യിലുണ്ടെങ്കിൽ പതിവ് ഇഞ്ചക്ഷൻ എടുക്കാൻ സ്ഥിരം പോകുന്ന ആശുപത്രിയിൽ വരെയെങ്കിലും പോകാം. അതിനു ഗതിയില്ലാത്തോണ്ട് പുനലൂർ ആശുപത്രിയിൽ കയറിയത്. വാവിട്ട് പറഞ്ഞതാണല്ലോ സ്വയം എഴുന്നേറ്റ് നടക്കാൻ പറ്റില്ല എന്ന്, ശരീരം മൊത്തം ചോരയാണ് എന്നൊക്കെ. നന്ദിയുണ്ട് നിങ്ങളുടെ മഹത്തായ സേവനത്തിന്, പെരുത്ത നന്ദിയുണ്ട് എന്നായിരുന്നു ഈ കുറിപ്പിൽ കുറിച്ചത്.